കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതി ചരിത്രം അടിസ്ഥാനമാക്കി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസിന്റെ സ്കൂൾ വിദ്യാഭ്യാസ ജില്ലാ മത്സരങ്ങൾക്ക് ആവേശകരമായ പങ്കാളിത്തം. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ മത്സരം കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലും തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയുടെ മത്സരം സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു. ഇരു വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുമായി പത്ത് ടീമുകൾ വീതം ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. കട്ടപ്പന, പീരുമേട്, നെടുങ്കണ്ടം, മൂന്നാർ തുടങ്ങിയ സബ് ജില്ലകളിലെ അറുപത്തിയൊന്ന് സ്കൂളുകളിൽ നിന്ന് ഇരുന്നൂറ്റിയാറ് വിദ്യാർത്ഥികളാണ് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാതല മത്സരത്തിൽ പങ്കെടുത്തത്. കട്ടപ്പന എ ഇഒ സി രാജശേഖരന്റെ നേതൃത്വത്തിലാണ് മത്സരം നടന്നത്. രാവിലെ ഒൻപത് മുതൽ ക്വിസ് കേന്ദ്രങ്ങളിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു. കെ ജി വിനീതായിരുന്നു ക്വിസ് മാസ്റ്റർ. തമിഴ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കായി കുമളി G V H S S സ്കൂളിലെ അധ്യാപകൻ രാമർ തമിഴിൽ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി.
ഒരേ മാർക്ക് ലഭിക്കുന്ന ടീമുകൾക്ക് മാത്രം ടീമുകൾക്കായി മാത്രം പത്ത് ചോദ്യങ്ങളടങ്ങിയ ടൈ ബ്രേക്കർ സെക്ഷൻ ഉണ്ടായിരിക്കും. ടൈ ബ്രേക്കർ സെക്ഷനിലോ സമനില വന്നാൽ ടൈ ബ്രേക്കറിലെ നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകിയ ടീമുകളെ വിജയികളായി പ്രഖ്യാപിക്കണം.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്വിസ് മത്സരത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് നേതൃത്വം നൽകി. കലയന്താനി saint George higher secondary school അധ്യാപകൻ പോൾ സേവിയർ ക്വിസ് മാസ്റ്ററായിരുന്നു. അൻപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നും നൂറ്റി എഴുപത്തിയൊൻപത് കുട്ടികൾ പങ്കെടുത്തു. ഫെബ്രുവരി മൂന്നാം വാരം Chief Minister's Mega Quiz Grand Finale നടക്കും. സ്കൂൾ തല ഫൈനൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് മൂന്ന് ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് രണ്ട് ലക്ഷം രൂപയുമാണ് സമ്മാന തുകയായി ലഭിക്കുക. പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രശസ്തി പത്രവും മൊമന്റോയും സമ്മാനമായി നൽകും. Cityvision, Kattappana.